ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്ന ടോപ്പിക്ക് ഒരുപാട് ആളുകൾക്ക് കൺഫ്യൂഷൻ നിലനിൽക്കുന്ന ഒരു ടോപ്പിക്കാണ്. herbalife nutrition products ഉപയോഗിച്ച് വെയിറ്റ് ലോസ് സമയത്ത് മിക്ക ആളുകൾക്കും ഈ ഒരു കൺഫ്യൂഷൻ നിലനിന്നുകൊണ്ട് തന്നെയാണ് പ്രോഗ്രാം ചെയ്ത് മുന്നോട്ട് പോകുന്നത്. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് herbalife nutrition products ഉപയോഗിച്ച് വെയിറ്റ് ലോസ് സമയത്ത് എല്ലാവർക്കും നിലനിൽക്കുന്ന ഒരു കൺഫ്യൂഷൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, herbalife nutrition products ഉപയോഗിച്ച് വെയിറ്റ് ലോസ് സമയത്ത് എന്തെല്ലാം ഭക്ഷണങ്ങളാണ് കഴിക്കാൻ സാധിക്കുന്നത്, എന്തെല്ലാം ഭക്ഷണങ്ങളാണ് കഴിക്കാൻ സാധിക്കാത്തത്, ഈ ഒരു കാര്യത്തിന് കൃത്യമായിട്ടൊരു ക്ലാരിറ്റി മിക്ക ആളുകൾക്കും തന്നെ ഇല്ല. ഇന്നത്തെ വീഡിയോ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് സംസാരിക്കുന്നത് ഈ ഒരു ഇഷ്യൂവിനുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള സൊല്യൂഷനെ കുറിച്ചിട്ടാണ്. ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. കംപ്ലീറ്റ് ആയിട്ട് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഒരു ക്ലാരിറ്റി ലഭിക്കുന്നതാണ് എന്തെല്ലാം ഭക്ഷണങ്ങളാണ് വെയിറ്റ് ലോസ് സമയത്ത് കഴിക്കാൻ സാധിക്കുന്നത്, എന്തെല്ലാം ഭക്ഷണങ്ങളാണ് കഴിക്കാൻ സാധിക്കാത്തത്. ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് കൃത്യമായി മനസ്സിലാക്കി വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ, നിങ്ങളുടെ എൻഡ് റിസൾട്ട് എടുക്കാൻ സാധിക്കത്തുള്ളൂ, കുറച്ച് വെയിറ്റ് നിങ്ങൾക്ക് ലൈഫിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു സംശയത്തിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാര്യം നമുക്ക് എന്താണെന്ന് നോക്കാം. herbalife nutrition products ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുന്ന മിക്ക ആളുകൾക്കും തന്നെ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത കാര്യമാണ് എന്തെല്ലാം ഭക്ഷണമാണ് കഴിക്കാൻ സാധിക്കുന്നത്, എന്തെല്ലാം ഭക്ഷണമാണ് കഴിക്കാൻ സാധിക്കുന്നത്. ഈ ഒരു സംശയം നിലനിൽക്കാനുള്ള മെയിൻ കാരണം എന്തെന്ന് കഴിഞ്ഞാൽ herbalife nutrition products കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് കോച്ചിൻ്റെ ഗൈഡൻസിൽ ഫോളോ ചെയ്യാത്തതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സംശയം എല്ലാവർക്കും തന്നെ നിലനിൽക്കുന്നത്. എവിടെ നിന്നെങ്കിലും പ്രൊഡക്റ്റ് വാങ്ങുക, തോന്നിയ രീതിയിൽ ഫോളോ അപ്പ് ചെയ്യുക, ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് herbalife nutrition products ഉപയോഗിച്ച് വെയിറ്റ് ലോസ് സമയത്ത് എന്തെല്ലാം ഭക്ഷണമാണ് കഴിക്കേണ്ടത്, എന്തെല്ലാം ഭക്ഷണമാണ് കഴിക്കാൻ സാധിക്കുന്ന ഒരു ക്ലാരിറ്റി ലഭിക്കാത്തത്. കൃത്യമായിട്ടൊരു കോച്ചിനായി നിന്ന് പ്രൊഡക്റ്റ് വാങ്ങി ഫോളോ അപ്പ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ. അതുപോലെ നിങ്ങൾ കുറച്ച് വെയിറ്റ് ലൈഫിലും മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതല്ലെങ്കിൽ ചുമ്മാ പ്രൊഡക്റ്റ് കുറച്ച് നാൾ ഉപയോഗിച്ചു, കുറച്ച് വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടായിരിക്കും, പക്ഷേ നിങ്ങൾക്ക് ആ കുറഞ്ഞ വെയിറ്റ് ലൈഫിലൊന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കത്തില്ല. കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് herbalife ന്യൂട്രീഷൻ്റെ കോച്ചിൽ നിന്ന് മാത്രം പ്രൊഡക്റ്റ് വാങ്ങുക, കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുക. ഈ രീതിയിൽ ഫോളോ അപ്പ് ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ weight, fat, B M I ഇതെല്ലാം കുറച്ച് നിങ്ങളുടെ കുറച്ച് വെയിറ്റിനെ നിങ്ങൾക്ക് ലൈഫ് ലോങ് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതല്ലാതെ പ്രൊഡക്റ്റ് നിങ്ങൾ എവിടെന്നെങ്കിലും വാങ്ങി തോന്നിയ രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പറയുന്നു, നിങ്ങൾ മുടക്കിയ ക്യാഷ് ഒരിക്കലും നിങ്ങൾക്ക് ഗുണകരമായിട്ട് മാറത്തില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് കോച്ചിൽ നിന്ന് മാത്രം പ്രൊഡക്റ്റ് വാങ്ങുക, കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്കിനി സംശയത്തിനുള്ള ക്ലാരിറ്റി കൊടുക്കാം. സംശയം എന്തെന്നാൽ എന്തെല്ലാം ഭക്ഷണമാണ് കഴിക്കാൻ സാധിക്കുന്നത്, എന്തെല്ലാം ഭക്ഷണമാണ് കഴിക്കാൻ സാധിക്കാത്തത്. herbalife nutrition products ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുന്നത് ശരിക്കും ഒരു പട്ടിണി കിടന്നിട്ടുള്ള വെയിറ്റ് ലോസ് പ്രോഗ്രാം അല്ല. കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിന് ഹെൽത്തി ആയിട്ടുള്ള ഒരു വെയിറ്റ് ലോസ് മെത്തേഡാണ് herbalife nutrition products ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും പട്ടിണി കിടന്നിട്ട് herbalife nutrition products ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യേണ്ട ആവശ്യമില്ല. വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിലെ കാലറി ഡെഫിസിറ്റ് ആയാൽ മാത്രമാണ് നമ്മുടെ വെയിറ്റ് ലോസ് നടക്കത്തുള്ളൂ. കാലറി അധികമായിട്ട് ഇൻടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് ഗെയിൻ ആണ് അവിടെ നടക്കുന്നത്. കൃത്യമായിട്ട് പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് കാലറി മാനേജ്മെൻറ്റ് അവിടെ നടക്കുന്നതാണ്. അതോടൊപ്പം തന്നെ അനുബന്ധമായിട്ട് വർക്കൗട്ട്, വാട്ടർ ഇൻടേക്ക്, അതുപോലെ തന്നെ ഡയറ്റ്, ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമാണ് നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ. ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് സമയത്ത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ട ഫുഡ് ഐറ്റംസ് എന്താണെന്ന് നോക്കി കഴിഞ്ഞാൽ ഫസ്റ്റ് വൺ ചായ, കാപ്പി. ചായ കാപ്പി കുടിച്ചാൽ മാത്രമാണ് നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുള്ള നിരവധി ആൾ ചിന്തിച്ചിരിക്കുന്നുണ്ട്. പക്ഷേ ചായ കാപ്പിയിൽ എത്രമാത്രം കെമിക്കൽ അടങ്ങിയിട്ടുണ്ട്, എത്രമാത്രം നമ്മുടെ ശരീരത്തിന് ഹാനികരമാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. ചായ കാപ്പി കുടിച്ചു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഇരുന്നൂറ് ടു ഇരുന്നൂറ്റി അൻപത് എം എൽ ബാഡ് കാലറി നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നത്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് യാതൊരു ഗുണങ്ങളുമില്ല. നമ്മൾ പറയും ചായ കുടിച്ചാൽ മാത്രമാണ് തലവേദന മാറത്തുള്ളൂ, ഉന്മേഷം കിട്ടത്തുള്ളൂ, ഇങ്ങനെ പല കാര്യങ്ങളും പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ചായ കാപ്പിയിൽ ഒരിക്കലും നമ്മുടെ ശരീരത്തിന് വേണ്ട ഒരു കണ്ടൻസും തന്നെ ലഭിക്കുന്നില്ല. അതുകൊണ്ട് ചായ കാപ്പി കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. അതിന് പകരം afresh energy drink കൃത്യമായിട്ട് യൂസ് ചെയ്യുക.
എത്ര തവണയാണ് നമ്മുടെ കോച്ച് പറഞ്ഞിരിക്കുന്നത് afresh use ചെയ്യാനായിട്ട്, അത്ര തവണ കൃത്യമായിട്ട് ഡെയിലി ബേസിൽ യൂസ് ചെയ്യുക. ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ആണെന്ന് വിചാരിച്ച് ഒരുപാട് ഉപയോഗിക്കാതിരിക്കുക. കൃത്യമായിട്ട് എല്ലാം യൂസ് ചെയ്യേണ്ട അളവിൽ മാത്രം യൂസ് ചെയ്യുക. Next sugar. Sugar weight loss സമയത്ത് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. വെയിറ്റ് ലോസ് ചെയ്യുന്നില്ലെങ്കിൽ പോലും നിങ്ങൾ ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. ഷുഗർ നമ്മുടെ ശരീരത്ത് യാതൊരു തരത്തിലുള്ള ഗുണങ്ങളും തരുന്നില്ല. ശരീരത്തിന് ഹാനികരമാകുന്ന ഒരു സാധനം മാത്രമാണ് ഷുഗർ. വൈറ്റ് പോയിസൺ എന്നാണ് ഷുഗറിനെ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. വെയിറ്റ് ലോസ് ചെയ്യുന്നുണ്ടെങ്കിലും വെയിറ്റ് ലോസ് ചെയ്യാത്ത സമയത്താണെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് ഷുഗർ അവോയ്ഡ് ചെയ്യുക. എന്നാൽ മാത്രമേ നല്ല ആരോഗ്യത്തോടെ നമുക്ക് മുന്നോട്ട് ട്രാവൽ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. Next sweet drinks and soft drinks. ഇത്തരത്തിലുള്ള പാനീയങ്ങളൊന്നും തന്നെ വെയിറ്റ് ലോസ് സമയത്ത് കംപ്ലീറ്റ് ആയിട്ട് യൂസ് ചെയ്യാതിരിക്കുക. ഇത്തരത്തിലുള്ള പാനീയങ്ങളൊന്നും തന്നെ നമ്മുടെ ശരീരത്തിന് ഒട്ടും തന്നെ നല്ലതല്ല. ഒരുപാട് ആളുകൾ ഇത്തരത്തിലുള്ള പാനീയങ്ങൾ ഡെയിലി ബേസിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള പാനീയങ്ങൾ ഡെയിലി ബേസിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഒട്ടും തന്നെ നല്ലതല്ല. അതുകൂടാതെ തന്നെ നമ്മുടെ വെയിറ്റ് ലോസിന് സപ്പോർട്ട് ചെയ്യുന്ന ഒന്നല്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സ്വീറ്റ് ഡ്രിങ്ക്സും സോഫ്റ്റ് ഡ്രിങ്ക്സും കംപ്ലീറ്റ് ആയിട്ട് വെയിറ്റ് ലോസ് സമയത്ത് അവോയ്ഡ് ചെയ്യുക. Next one bakery food items. Bakery food items എല്ലാം തന്നെ completely bad calorie food items ആണ്. നിങ്ങൾ വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് ഈ വക ഭക്ഷണങ്ങളൊന്നും തന്നെ കഴിക്കാതിരിക്കുക. എല്ലാം തന്നെ മൈദയിലാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ എല്ലാം തന്നെ ബാഡ് കാലറിയാണ്. വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ആവുന്നതോടെ വരെ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഇത് നിങ്ങളുടെ വെയിറ്റ് ലോസിന് സപ്പോർട്ട് ചെയ്യുന്ന ഒന്നായിരിക്കും. Next one fried items. ഒരുപാട് ഓയിലി ആയിട്ടുള്ള ഫ്രൈഡ് ഐറ്റംസും അതുപോലെ തന്നെ ഒരുപാട് വറുത്തതും പൊരിച്ചുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളെല്ലാം തന്നെ നമ്മുടെ വെയിറ്റ് ലോസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഭക്ഷണങ്ങളാണ്. അതുപോലെ നമ്മുടെ ശരീരത്തിന് ഹാനികരമായിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്ത് എൻഡ് ചെയ്യുന്നതോടെ വരെ കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളൊന്നും തന്നെ കഴിക്കാതിരിക്കുക. ഇതുപോലെ ഫ്രൈഡ് ഐറ്റംസും ഓയിലി ഭക്ഷണങ്ങളും ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിലെ ഫാറ്റ് ലെവൽ നമുക്ക് കുറയ്ക്കാൻ സാധിക്കത്തില്ല. ഫാറ്റ് ലെവൽ കുറയാതുകൊണ്ട് തന്നെ നമ്മുടെ വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥം പൂർണ്ണമായിട്ടും വെയിറ്റ് ലോസ് സമയത്ത് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. വെയിറ്റ് ലോസ് പ്രോഗ്രാമിന് ശേഷം ഇത്തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥം കഴിക്കണോ വേണ്ടെന്നുള്ളത് നിങ്ങളുടെ മാത്രം ഇൻട്രസ്റ്റ് ആണ്. നല്ലതാണ് നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ കഴിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യുക. കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ട ഭക്ഷണ പദാർത്ഥങ്ങൾ ഇവയൊക്കെയാണ്: ചായ, കാപ്പി, ഷുഗർ ഐറ്റംസ്, ഓയിലി ഫുഡ്സ്, വറുത്തതും പൊരിച്ചുള്ള ഭക്ഷണങ്ങൾ, ബേക്കറി ഫുഡ്സ്, ബാഡ് കാലറി ആയിട്ടുള്ള ഹെവി ഫുഡ് ഐറ്റംസ്. ഈ വക ഭക്ഷണങ്ങളെല്ലാം തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. ഇത്തരത്തിലുള്ള ബാഡ് കാലറി ഫുഡ് ഐറ്റംസ് എല്ലാം തന്നെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ വെയിറ്റ് ലോസ് ഫാസ്റ്റ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കത്തുള്ളൂ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഹെൽത്തിനെ റിക്കവർ ചെയ്യണമെങ്കിലും ഇത്തരത്തിലുള്ള bad calorie food items complete ആയിട്ട് അവോയ്ഡ് ചെയ്യുക. ഇനി എന്തെല്ലാം ഭക്ഷണങ്ങളാണ് വെയിറ്റ് ലോസ് സമയത്ത് കഴിക്കാൻ സാധിക്കുന്നത്? വെയിറ്റ് ലോസ് സമയത്ത് നമുക്ക് കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ പറഞ്ഞു. ഇത്തരത്തിലുള്ള ഭക്ഷണമെല്ലാം കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. ഇനി എന്തെല്ലാം ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെജിറ്റബിൾസ് കഴിക്കാം, ഫ്രൂട്ട്സ് കഴിക്കാം, അരിയാഹാരം കഴിക്കാം, ഗോതമ്പ് ഭക്ഷണങ്ങൾ കഴിക്കാം. ഇത്തരത്തിൽ നമ്മുടെ ചുറ്റുപാട് കിട്ടുന്ന നോർമൽ ഭക്ഷണമെല്ലാം തന്നെ കഴിക്കാൻ സാധിക്കുന്നതാണ്. കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഭക്ഷണം വിശപ്പിനെ കൺട്രോൾ ചെയ്യുന്ന രീതിയിൽ കഴിക്കുക. അതല്ലാതെ വയറ് മെത്തി വയറ് ഫില്ലാവുന്ന രീതിയിൽ കഴിക്കാതിരിക്കുക. എപ്പോഴും നമ്മുടെ വിശപ്പിനെ കൺട്രോൾ ചെയ്യുന്ന രീതിയിൽ മാത്രം ഭക്ഷണം കഴിക്കുക. ഒരുപാട് ഹെവി ആയിട്ട് ശ്വാസം മുട്ടുന്ന രീതിയിൽ ഒരു ഭക്ഷണവും കഴിക്കാതിരിക്കുക. ഓൾറെഡി വെയിറ്റ് ലോസ് സമയത്ത് രാവിലെ നമ്മൾ ന്യൂട്രീഷൻ ബ്രേക്ക്ഫാസ്റ്റാണ് എടുക്കുന്നത്. അതുപോലെ ഡിന്നറിന് ന്യൂട്രീഷൻ ബ്രേക്ക്ഫാസ്റ്റാണ് എടുക്കുന്നത്. ഉച്ചയ്ക്ക് ഒരു നേരം ലഞ്ചിന് മാത്രമാണ് നമ്മൾ നോർമൽ ഭക്ഷണം എടുക്കുന്നത്. ഈ ഭക്ഷണം നമ്മുടെ വിശപ്പിനെ കൺട്രോൾ ചെയ്യുന്ന രീതിയിൽ എപ്പോഴും കഴിക്കുക. ഓവറായിട്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കാലറി ആഡ് ആവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ സമയത്ത് ഒരിക്കലും നമുക്ക് വെയിറ്റ് ലോസ് നടക്കത്തില്ല. അതുകൊണ്ട് നമ്മുടെ ശരീരത്തെ വിശപ്പിനെ കൺട്രോൾ ചെയ്യുന്ന രീതിയിൽ മിതമായുള്ള കാലറി ഭക്ഷണങ്ങൾ മാത്രം എടുക്കുക. ഇനി ചില ആളുകൾ ചോദിക്കുന്ന സംശയമാണ് ഫ്രൂട്ട്സിൽ എന്തെല്ലാം ഐറ്റംസ് കഴിക്കാൻ സാധിക്കുമെന്ന്. ഫ്രൂട്ട്സ് നമുക്ക് എല്ലാ ഐറ്റംസും കഴിക്കാൻ സാധിക്കുന്നതാണ്. കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഹെവി ക്വാണ്ടിറ്റി ആവാതിരിക്കുക.
പിന്നെ അതുകൂടാതെ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ഫ്രൂട്ട്സ് നോർമലി ജ്യൂസ് അടിച്ച് കഴിക്കാതിരിക്കുക. നോർമലി ഫ്രൂട്ട്സ് ഡ്രോ ആയിട്ട് കഴിക്കാണ്ട് ശ്രദ്ധിക്കുക. ഫ്രൂട്ട്സ് ജ്യൂസ് അടിച്ച് കഴിക്കുമ്പോൾ ഫ്രൂട്ട്സിലുള്ള ഫൈബർ കണ്ടന്റ് എല്ലാം നമുക്ക് നഷ്ടമാവുന്നതാണ്. അത് നമ്മുടെ ശരീരത്തിന് യാതൊരു ഗുണങ്ങളും തരുന്നില്ല. അതുകൊണ്ട് ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ഫൈബർ കണ്ടന്റ് നഷ്ടമാകാതിരിക്കാൻ വേണ്ടി ഫ്രൂട്ട്സ് റോ ആയിട്ട് തന്നെ കഴിക്കാൻ ശ്രമിക്കുക. ജ്യൂസ് ഐറ്റംസ് അവോയ്ഡ് ചെയ്യുക. ചില ആളുകൾക്ക് സംശയമാണ് വെയിറ്റ് ലോസ് സമയത്ത് ഉച്ചയ്ക്ക് ലഞ്ചായിട്ട് ചോറ് കഴിക്കാമെന്നുള്ളത്. തീർച്ചയായിട്ടും herbalife nutrition products ഉപയോഗിച്ച് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ലഞ്ചിന് ചോറ് കഴിക്കാൻ സാധിക്കുന്നതാണ്. ചോറ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ചോറ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയം കഴിക്കുക, ഇഷ്ടമുള്ള ക്വാണ്ടിറ്റി കഴിക്കാതിരിക്കുക, എപ്പോഴും മിതമായിട്ടുള്ള ക്വാണ്ടിറ്റി കഴിക്കുക. ചോറ് ഒരുപാട് ക്വാണ്ടിറ്റി കഴിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് ലോസിനെ സപ്പോർട്ട് ചെയ്യത്തില്ല. അതുകൊണ്ട് ചോറ് നിങ്ങൾക്ക് കഴിക്കാം, എപ്പോഴും ക്വാണ്ടിറ്റി കുറച്ച് ഭക്ഷണം വിശപ്പിന് ആവശ്യമായ രീതിയിൽ മാത്രം കഴിക്കുക. ഇനി ചില ആളുകൾക്ക് സംശയമുണ്ട്, ബിരിയാണി കഴിക്കാമോ അതല്ലെങ്കിൽ പാർട്ടിക്ക് പോയി കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാമോ എന്നുള്ളതൊക്കെ. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ബിരിയാണി ഇത്തരത്തിലുള്ള ഹെവി ഭക്ഷണവും ഡെയിലി ബേസിൽ കഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്കിപ്പോൾ ഒരു മാരേജ് ഉണ്ട്, അതിൽ വേറെ എന്തെങ്കിലും ഫംഗ്ഷൻസ് ഉണ്ട്, ഇതെല്ലാം നേരത്തെ തന്നെ ചാർട്ടഡ് ആയിരിക്കും. അതുകൊണ്ട് ഈ ചാർട്ട് ചെയ്ത ദിവസം നിങ്ങളുടെ കോച്ചിനോട് കൃത്യമായിട്ട് ഡിസ്കസ് ചെയ്യുക. കോച്ചിനോട് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ അന്നേ ദിവസം എന്താണ് ഫോളോ അപ്പ് ചെയ്യേണ്ടത് നിങ്ങളുടെ കോച്ച് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്. നിങ്ങളുടെ പാർട്ടി ടൈം ഏത് തന്നെയാണെങ്കിലും ആ ദിവസം കൃത്യമായിട്ട് ഫോളോ ചെയ്യേണ്ട മെത്തേഡ് നിങ്ങളുടെ കോച്ച് പറഞ്ഞു തരുന്നതാണ്. ആ രീതിയിൽ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹെവി ഭക്ഷണം ആ ഒരു ദിവസം കഴിച്ചാൽ മാത്രം നിങ്ങളുടെ വെയിറ്റിനെ അത് ബാധിക്കാത്ത രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് ഹെവി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, പാർട്ടി ഭക്ഷണങ്ങളെല്ലാം തന്നെ ഡെയിലി ബേസിൽ കഴിക്കാതിരിക്കുക. കൃത്യമായിട്ട് അന്നേ ദിവസം കോച്ചിനോട് പറഞ്ഞിട്ട് എന്താണ് ഫോളോ ചെയ്യണമെന്ന് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഫോളോ ചെയ്ത് മുന്നോട്ട് പോവുക. ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ടും പട്ടിണി കിടന്നിട്ട് ഒരു വെയിറ്റ് ലോസ് നിങ്ങൾ ചെയ്യേണ്ട ഒരിക്കലും ആവശ്യമില്ല. കൃത്യമായിട്ട് കഴിക്കേണ്ട ഭക്ഷണങ്ങളും കഴിക്കേണ്ടാത്ത ഭക്ഷണങ്ങളും കോച്ചിനോട് ചോദിച്ച് മനസ്സിലാക്കി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഭക്ഷണവും തന്നെ കഴിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. തുടക്കത്തിലെ പറഞ്ഞ പോലെ തന്നെ ഫുള്ളി ഫുള്ളി ബാഡ് കാലറി ഉള്ള ഭക്ഷണമൊന്നും തന്നെ കഴിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്തതിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വെയിറ്റ് ലോസ് സംഭവിക്കുന്നതാണ്. ന്യൂട്രീഷൻ പ്രോഡക്ട്സ് മാത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് വെയിറ്റ് ലോസ് നടക്കത്തില്ല. ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ വർക്കൗട്ട്, ഡയറ്റ്, ഫോളോ അപ്പ്, കോച്ചുമായുള്ള കമ്മ്യൂണിക്കേഷൻ ഇതെല്ലാം ഒരുമിച്ച് വന്നാൽ മാത്രമാണ് നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ. അതല്ലാതെ വെയിറ്റ് ലോസ് ചെയ്യുന്ന ഒരു മരുന്നോ പൊടിയൊന്നുമല്ല herbalife nutrition company നമുക്ക് തരുന്നത്. കൃത്യമായിട്ട് കാലറി മാനേജ് ചെയ്യുന്ന പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ റെഡിയായിട്ട് വന്നാൽ മാത്രമാണ് നല്ല വെയിറ്റ് ലോസ് നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. നല്ല റിസൾട്ട് ലഭിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ഹെൽത്തിന് റിക്കവറി നിങ്ങൾക്ക് സിമ്പിളായിട്ട് സാധിക്കുന്നതാണ്. ഇനി ചില ആളുകൾക്ക് ക്യാരറ്റ്, ബീട്രൂട്ട് ഈ സാധനങ്ങളെല്ലാം കഴിക്കാൻ പാടില്ല എന്ന് ചില കോച്ചുമാർ പറയുന്നുണ്ട്. ഇത് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരുപാട് ഹെവി ആയിട്ട് കഴിക്കാൻ പാടില്ലെന്നാണ്, അതുപോലെ ഡെയിലി ബേസിൽ കഴിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. ക്യാരറ്റും ബീട്രൂട്ടും എല്ലാം നല്ല വെജിറ്റബിൾസ് ആണ്. പക്ഷേ ഡൈജസ്റ്റ് ആവാനായിട്ട് കൂടുതൽ ടൈം എടുക്കും. ഡൈജസ്റ്റ് ആകാൻ കൂടുതൽ ടൈം എടുക്കുന്നതുകൊണ്ട് നമ്മുടെ വെയിറ്റ് ലോസ് ഡയറ്റിൽ അത് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ വെയിറ്റ് ലോസിനെ അത് ബാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഡെയിലി ബേസിൽ കഴിക്കരുതെന്ന് പറയുന്നത്. നിങ്ങൾക്ക് വീക്കിലി വൺസോ അല്ലെങ്കിൽ മന്ത്ലി വൺസോ ഒക്കെ കഴിക്കുന്നതുകൊണ്ട് യാതൊരു ഇഷ്യൂസും ഇല്ല. അപ്പോൾ ഈ പറഞ്ഞ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെയാണ് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വരുന്ന സമയത്ത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ടതും കംപ്ലീറ്റ് ആയിട്ട് ആഡ് ചെയ്യേണ്ടതായിട്ടുള്ള ഭക്ഷണങ്ങൾ. അപ്പോൾ ഈ പറഞ്ഞ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെയാണ് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ടത്, അതുപോലെ തന്നെ ഭക്ഷണ പദാർത്ഥത്തിൽ ആഡ് ചെയ്യേണ്ടത്. ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലാകാൻ പ്രതീക്ഷിക്കുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ തരുന്നതായിരിക്കും. ഇത്രമാത്രമാണ് വീഡിയോയിൽ പറയാനുള്ളത്. herbalife ബന്ധപ്പെട്ട്, herbalife പ്രോഡക്ട്സുമായി ബന്ധപ്പെട്ട്, herbalife ഫോളോ അപ്പ് ബന്ധപ്പെട്ട് സംശയം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോ കൂടെ കാണാം. എല്ലാവരും ഹാപ്പി ഹെൽത്തി മുന്നോട്ട് ട്രാവൽ ചെയ്യുക. Thank you.